ഇലക്ഷൻ കാലം ഒരു പോരാട്ടത്തിൻ്റെ കാലമാണ്. ആ പോരാട്ടത്തിൻ്റെ കാലമാകുമ്പോഴാണ് ഈ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവരും അതുപോലെ തന്നെ പല മുഖ്യധാരാ നേതാക്കളുമൊക്കെ ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ കൂടുതൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്ന് മാത്രവുമല്ല, ആ സമയത്താണ് ഈ കൺട്രോള് പോയി നിയന്ത്രണം വിട്ടൊക്കെ എന്തും പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അവിടങ്ങളിൽ വളരെ രസകരമായ ചില കാഴ്ചകൾ കാണാറുണ്ട്. ആ കാഴ്ചകൾ മറ്റ് ഈ രാഷ്ട്രീയ ചിന്തകൾക്കൊക്കെ അപ്പുറമായി ആളുകളെ ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള മൂന്ന് കാഴ്ചകൾ ഇന്നലെ പുറത്തു വരികയുണ്ടായി. അത് കാണാനൊരു കൗതുകമുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ തണുപ്പ് കാലമാവുമ്പോഴാണ് ഈ ആളുകൾക്ക് പിരിവെട്ടുക അല്ലെങ്കിൽ ലൂസാവുക എന്നൊക്കെ പറയുന്നത്. കാലഭേദമില്ലാതെ ചില സന്ദർഭങ്ങളിൽ അത് സംഭവിക്കുന്നത് ഈ എലക്ഷൻ കാലമൊക്കെ ആവുമ്പോഴാണ്. ആ സന്ദർഭങ്ങളിൽ സ്ഥാനാർത്ഥിയാകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ കൊടുംചൂടത്ത് വെയിലും കൊണ്ട് ഓടി ഓടി നടക്കണമെന്നുള്ളതും പിന്നെ അനുയായികൾ പറയുന്നതെല്ലാം ഒരു ശബ്ദവും തിരിച്ച് പുറപ്പെടുവിക്കാതെ കേൾക്കുകയും ചെയ്യണം എന്നുള്ളതൊക്കെ അതിൻ്റെ ഒരു അനിവാര്യതയാണ്. എന്ന് വച്ചാൽ ഇനി എലക്ഷൻ പ്രഖ്യാപിച്ച് അത് നടക്കുന്ന തീയതി വരെ ഈ മത്സരിക്കുന്നവരെല്ലാം സമൂഹത്തിൻ്റെ ഒരു പൊതു സ്വത്താണ്. ജയിച്ചു കഴിഞ്ഞാൽ പിന്നൊരു 3 വർഷത്തേക്കൊക്കെ അവർ അവരുടെ സ്വത്തായി തീരും. പിന്നെ ഒരു വർഷം അടുത്ത് വരുമ്പോൾ വീണ്ടും അതൊന്ന് മാറി വരും. അവസാന വർഷത്തിൻ്റെ അവസാന ദിനങ്ങളൊക്കെ ആവുമ്പോൾ വീണ്ടും പൊതു സ്വത്തായി തീരും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇങ്ങനെ കേരളത്തിൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരം ചില വേറിട്ട കാഴ്ചകൾ കാണാം. അതിൽ സീൻ നമ്പർ 1 നമ്മുടെ സുരേഷ് ഗോപി ഏട്ടൻ്റേതാണ്. നിങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ചാനലുകളിലൊക്കെ ഒരുപാട് കണ്ടതാണ്. ദേ ഈ ദൃശ്യം.
എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനോട് ഉണ്ടാവണ്ടേ? നിങ്ങൾ ബൂത്തുകാരെ മനസ്സിലാക്കൂ. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല. ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഇത്.
സംഗതി സുരേഷ് ഗോപിയുടെ നിയന്ത്രണം വിട്ടുപോയി. സ്വാഭാവികമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് അനുയായികൾ വിളിച്ച് ഇവിടെ ഒരു ബൂത്തുണ്ട്, അവിടെ നമുക്ക് 2000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുന്നതാണെന്ന് പറയുമ്പോൾ കാറും ഓടിച്ച് വെയിലും കൊണ്ട് അവിടെ വരുമ്പോൾ അവിടെ ആകെ 7ഓ 8ഓ പേരെ ഉള്ളെങ്കിൽ പിന്നെ നിയന്ത്രണം വിട്ടുപോവുക സ്വാഭാവികം. വളരെ പരിചിതരായ രാഷ്ട്രീയക്കാരാണെങ്കിൽ അത് തന്ത്രപരമായി ചിരിച്ച് തോളിലൊക്കെ തട്ടി കുഴപ്പമില്ല, ഇങ്ങനൊന്നും ആകരുത്, എല്ലായിടവും കയറണം, ഇതിപ്പോൾ തീരെ ആൾ കുറവായിരുന്നു എന്നൊക്കെ പറയുന്നൊരു രീതിയിലേക്ക് പോകാം. എന്നാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി എങ്ങനെ കത്തിക്കുമെന്ന് പുള്ളിക്ക് മാത്രം അറിയാവുന്നൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് പുള്ളി പറഞ്ഞത്, ഇനി ഇങ്ങനെ ആയാൽ ഞാൻ സുല്ലിട്ട് തിരുവനന്തപുരത്ത് പോകും, എനിക്കിത് പറ്റൂല എന്ന് പറഞ്ഞ് ആ രംഗം എല്ലാവരും ഒരുപാട് ട്രോളുകളാക്കിയും സംഗതികളാക്കിയുമൊക്കെ പുറത്തു വിടുകയുണ്ടായി. രണ്ടാമത്തെ സീൻ നമ്മുടെ TN പ്രതാപേട്ടൻ്റേതാണ്. പ്രതാപേട്ടൻ ആള് ഇലക്ഷനിൽ നിന്ന് പിന്മാറി അദ്ദേഹം മുരളിയേട്ടന് വേണ്ടി അവസരമൊക്കെ കൊടുത്ത് അടുത്ത നിമിഷം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രകടനം തുടങ്ങി. അദ്ദേഹം ഒരു സ്വല്പം പ്രകടനക്കാരനാണ്, വികാരിയാണ്. വികാരമൊക്കെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ പരമവികാരിയായി എന്തൊക്കെ പറയുമെന്നോ എന്തൊക്കെ ചെയ്യുമെന്നൊന്നും നമുക്കറിയാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷത്തിലാണ്. സംഗതി പിന്മാറി കൊടുത്തു എന്ന് പറയുന്നത് നല്ലത് തന്നെ. എന്നാൽ ആ പിന്മാറി കൊടുത്ത ശേഷം നമ്മുടെ കെ മുരളീധരനോടൊപ്പം യാത്ര ചെയ്തപ്പോൾ ഈ നമ്മുടെ പ്രതാപേട്ടൻ കാണിച്ച ആ സ്നേഹപ്രകടനങ്ങൾ കണ്ടാൽ എന്തോ ഒരു വശപ്പശക് പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നുമോ ആവോ എനിക്കറിയില്ല. ദേ കണ്ടോളൂ. കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു, മുഖം തുടച്ചു കൊടുക്കുന്നു, എന്തൊക്കെയോ എന്തോ എന്തരോ ആവോ. ഇതാണ് രണ്ടാമത്തെ സീൻ. മൂന്നാമത്തെ സീൻ നമ്മുടെ വൃന്ദ കാരാട്ട് മാഡം പ്രസംഗിച്ച ഒരു രംഗമാണ്. ആ രംഗത്ത് മനോഹരമായി ഒരു ട്രാൻസ്ലേറ്റർ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തു. ദേ കേട്ടോളൂ.
Today I heard that the daughter of the former Chief Minister, the Congress Chief Minister of Kerala, has gone and joined the BJP.
Padmaja പോയി.
Oh, no need for translation.
<laughs> മുൻ മുഖ്യമന്ത്രിയുടെ മകളായ ഒരു നേതാവ് BJP പാർട്ടിയിൽ ചേർന്നു എന്നാണ് വൃന്ദ കാരാട്ട് മാഡം ഇംഗ്ലീഷിൽ പ്രസംഗിച്ചത്. ട്രാൻസ്ലേറ്റർ വളരെ പെട്ടെന്ന് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തു. പത്മജ പോയി. <laughs> അപ്പോൾ വൃന്ദ കാരാട്ട് വിചാരിക്കുന്നത് ട്രാൻസ്ലേഷൻ ആവശ്യമില്ലെന്നാണ്. ആ പറഞ്ഞതിലൂടെ സംഗതി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതുകൊണ്ടാണ് ആളുകൾ കൈയടിച്ചത്. ഇനി ഇതുപോലെയുള്ള ചില വിചിത്ര കാഴ്ചകൾ ഈ എലക്ഷൻ തീരുന്നതുവരെ നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ കോമഡി ഷോയെപ്പോലും അമ്പരപ്പിക്കുന്ന കാഴ്ചകൾ.